അങ്ങനെ ഇരുന്നിരുന്ന് നമ്മുടെ മല്ലയ്യയ്ക്കൊരു മോഹം, ഡെൻ റൂം ഒന്ന് ലോക്ക് ചെയ്താൽ എന്താ അവസ്ഥയെന്ന്. അങ്ങനെ നമ്മുടെ മല്ലയ്യ ശരണ്യയെ വിളിച്ചുകൊണ്ട് വന്ന് ബിഗ് ബോസിനോട് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് പറയും, നമുക്ക് ആ റൂം ഡെൻ റൂം ഒന്ന് ലോക്ക് ചെയ്യണം, എന്താ വഴി, ഞങ്ങളുടെ പവർ ഒന്ന് കാണിക്കണമെന്ന് പറയും. ഞങ്ങളുടെ പവർ ടീമിന് അധികാരമുണ്ടോ ഇല്ലയോ എന്ന് ഇപ്പം അറിയണം. അങ്ങനെ ബിഗ് ബോസിനോട് പറയുന്നു. അതായിരുന്നു മല്ലയ്യയുടെ ആവശ്യം. അപ്പോൾ അങ്ങനെ അവകാശം ഉണ്ടെങ്കിൽ ക്യാമറ ഒന്ന് അനക്കി കാണിക്കാൻ പറയും. പക്ഷേ ക്യാമറ ഒന്നും അനക്കി കാണിച്ചില്ല. പറഞ്ഞു തീരുന്നതിനകം ഡെൻ റൂം ലോക്കായി. അങ്ങനെ ജാസ്മിൻ, ഗബ്രി, അർജുൻ, അപ്സര എല്ലാം റൂമിനകത്ത് പെട്ടുപോയി. പെട്ടുപോയി എന്ന് വെച്ചാൽ ഭയങ്കര ടെൻഷനായി. പക്ഷേ ടെൻഷനായാലും ഇവരത് കാണിക്കാതെ കൂളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ലോക്കായതുകൊണ്ട് ഇവർക്ക് ഗെയിമിലും പങ്കെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആകെ ഒരു അവസ്ഥ. പൂജ വന്നിട്ട് ഒരു ലെറ്ററും കൂടെ വായിച്ച് കേൾപ്പിക്കുകയാണ്. പവർ റൂം പവർ ടീമിന്റെ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് ഈ ഇത് ഡെൻ റൂം ലോക്ക് ചെയ്തത് എന്നും പറഞ്ഞൊരു ലെറ്റർ കൂടെ വായിച്ച് കേൾപ്പിച്ചതോടെ ആകെ പെട്ടു. അപ്പം ഗബ്രി ആണെങ്കിൽ ചുരിദാറൊക്കെ ഇട്ട് പെണ്ണിനെ പോലെയാണ് ഇരിക്കുന്നത്. അപ്സര മീശയും താടിയൊക്കെ വെച്ചിട്ട് മസിലും ഒക്കെ പെരുപ്പിച്ച് ആണിനെ പോലെയാണ് ഇരിക്കുന്നത്. അങ്ങനെ റെഡിയായി ഇവർ പെട്ടിരിക്കുകയാണ്, ലോക്കായിപ്പോയി. അപ്സര അനുകരിക്കുന്നത് ജിന്റോയാന്ന് തോന്നുന്നു. അതായത് പിന്നെ ഈ ഹൗസിലുള്ളവരെ തന്നെ അനുകരിക്കുകയാണ്. അപ്പോൾ പിന്നെ പുറകെ നിന്ന് സിബിൻ പറയുന്നുണ്ട്, ഇനിയിപ്പം ജാസ്മിൻ അറിയാതെ പെട്ടുപോയതല്ലേ അതിനകത്ത്, ഇപ്പോൾ ജാസ്മിന് പകരം വേറെ ആരെങ്കിലും അന്വേഷിച്ചോ എന്നൊക്കെ ഒക്കെ സിബിൻ അവിടെ വെളിയിൽ നിന്ന് പറയുന്നുണ്ട് ആ ടീമിനോട്.